ഇതാണ് ഇപ്പോൾ ഡേ കെയറിന്റെ ഒക്കെ ഒരു അവസ്ഥ കേട്ടോ. നമ്മളെ ഇത് വന്നേ, this is operator Pushpalatha. എന്താ വണ്ടി പോയി കുത്തിരിക്കണേ. അപ്പൊ ഇന്ന് നമ്മൾ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഡേ കെയറിന്റെ കുട്ടികളെ കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ ഇന്നലെ നയനും ഫീതും അവിടെ കുട്ടികളെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് ഡെയിലി അവിടെ പോയി വരാൻ പറ്റാത്തതുകൊണ്ട് ഇന്നലെ എന്ത് ചെയ്തേക്കണ്, നയനു ഞാൻ ഇന്നലെ രാത്രി അവിടെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു 10-40 കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ, 6 മാസം പ്രായമായോല്. അതുപോലെ തന്നെ അതിൽ ഫിദും വേറൊരു പയ്യനുമാണ് ഏറ്റവും വലുത് കേട്ടോ. അവർ വരെയുണ്ട്, നല്ല രസമാണ് അവിടെ. അപ്പം ഇന്നിപ്പോൾ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു, ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പം അതിലിരുന്നൊരു കുട്ടി അവർ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് സിംഗപ്പൂർക്ക് പോവുകയാണ്. അവർ സിംഗപ്പൂരിൽ ജോലി കിട്ടിയോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പം അതിന്റെ ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു, പാർട്ടി പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു.
പുറത്തുനിന്നൊരു ബർഗറും ഒരു ഓറഞ്ച് ജ്യൂസും.
അപ്പം അത് കാണിച്ചു തരാം. അതിന് മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പള്ളിയിൽ പൈച്ചിട്ടുണ്ട് എന്തെങ്കിലുമൊക്കെ തിന്നാ, കുട്ടികളില്ലാത്തതുകൊണ്ട് ഞാനൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പം ഇന്ന് അപ്പം ഇന്നിപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുന്നു, എന്തെങ്കിലും വാങ്ങി കഴിക്കാം.
നല്ല ജ്യൂസാ.
ഒരു ബർഗറും ലൈം ഓറഞ്ച് ജ്യൂസും കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു.
ആ.
കേരള കുട്ടികളായിട്ടൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കുമ്പോഴും അതുപോലെ തന്നെ ഐറ്റങ്ങൾക്ക് കുറച്ച് ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഐറ്റങ്ങളൊക്കെ ചിരിയും കളിയൊക്കെ കാണുമ്പോഴല്ലോ എന്താ രസം എന്നറിയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മനസ്സിൻ്റെ വിഷമങ്ങൾ മാറാൻ നല്ലൊരു ഭർത്താവ് നല്ലതാണ്, നല്ലൊരു ഭാര്യ നല്ലതാണ്. പക്ഷെ ഇവർ രണ്ടാളും നമുക്ക് നമ്മുടെ ലൈഫിൽ ഇല്ലാണ്ടാകുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ മനസ്സിന് സമാധാനം തരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളെ മക്കൾ, അല്ലെങ്കിൽ കുഞ്ഞു മക്കൾ എന്നൊക്കെ പറയണത്. അവർക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പം അവരെ നിന്ന് കാണുന്ന കുറച്ച് ഹാപ്പിനെസ്, സ്മൈൽസൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു ഡേ കെയർ ഞാൻ എൻ്റെ ലൈഫിൽ ഞാനിങ്ങനെ ഒരു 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 ബിസിനസ് സംരംഭമായിട്ട് കൊണ്ടുവച്ചത്. നിങ്ങൾ വിചാരിക്കണ്ട പൈസ കൊടുക്കണം എന്തെങ്കിലുമൊക്കെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പം നിങ്ങൾ പോരി എന്നാലേ നമുക്ക് ഇങ്ങനെ ഒന്ന് പോയി കറങ്ങി തിരിഞ്ഞ് വരാം. അവിടെ നമ്മളെ ടീച്ചർമാരൊക്കെ ഉണ്ട്, ടീച്ചർമാരൊക്കെ സുന്ദരികളാണ്. അതിൽ എല്ലാവരും സുന്ദരിമാരാണ്. ഞാൻ സുന്ദരിമാരെ മാത്രമേ ടീച്ചറായിട്ട് വെച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇടയ്ക്കൊരു മനസ്സുഖം കിട്ടണ്ടേ, ദർശന സുഖം വേണ്ടേ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തതാണ്, നല്ല സുന്ദരിയായിട്ടുള്ള ടീച്ചർമാരെ വെച്ചിട്ടുണ്ട്.
ചില ടീച്ചർ പറയും ദർശനം ഓവറാക്കണ്ടാന്ന് പറയും. ദർശിച്ചോ, പക്ഷെ ഓവറാക്കണ്ടാന്ന് പറയലുണ്ട്. ഞാനങ്ങനെ ഓവറാക്കലൊന്നുമില്ല. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, എനിക്ക് തീരെയും ബുദ്ധിമുട്ടുണ്ടാവരുത്, അങ്ങനെ മാത്രമേ കാണുള്ളൂ. അപ്പം അവിടെ മാനേജ് ചെയ്യണത് നമ്മളെ ഫിദു നൈനു ആണ്. നൈനു അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇനി എൻ്റെ മൂട്ട് കൂടെ നടക്കും, സത്യം എൻ്റെ പിന്നാലെ നടക്കും. ഞാൻ ഏതെങ്കിലും ടീച്ചറെ തൊടുന്നുണ്ടോ, ഞാൻ ഏതെങ്കിലും ടീച്ചറെ നോക്കുന്നുണ്ടോ, ഞാൻ ഏതെങ്കിലും ടീച്ചറെ സൈറ്റ് അടിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പിന്നാലെ നടന്ന് നോക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വാവ്, നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം. അതിന് മുന്നേ എനിക്ക് ഒരു സാധനം കൂടി മേടിക്കണം, കുട്ടികൾക്ക് ചോക്ലേറ്റ്സുകൾ മേടിക്കണം. ഓക്കെ, അവിടെ കുറേ കുട്ടികളുണ്ടല്ലോ. അപ്പോൾ കുട്ടികൾ ഞാൻ ചെല്ലുമ്പോൾ തന്നെ എന്ത് ചെയ്യും, എൻ്റെ പിന്നാലെ നടക്കും, അങ്കിളേ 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 എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ചൈനക്കുട്ടി ഉണ്ട്. ആ ചൈനക്കുട്ടിയാണ് ഇതിൻ്റെ ഒക്കെ ഉസ്താദ്. അതിനെയാണ് ഏൽപ്പിക്കുക. അങ്കിളിൻ്റെ അടുത്ത് പോയിട്ട് ചോക്ലേറ്റ് ആ കുട്ടി പറയുമ്പോൾ ഞാൻ ചൂടാവില്ലല്ലോ. കഴിഞ്ഞാൽ ദുബായിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേ കെയറിൻ്റെ ഒരു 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 പരിപാടി നല്ല പരിപാടിയാണ്. നാട്ടിൽ ടീച്ചേഴ്സൊക്കെ ഉള്ള ഒരുപാട്, പിന്നെ ഇപ്പം നാട്ടിലൊക്കെ ഇതേമാതിരിക്ക് ABC എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ചുകൊണ്ട് കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും കുട്ടികളെ നോക്കാം, ഇല്ലെങ്കിൽ ചെറിയ അതിൻ്റെ പേരെന്താണുള്ളത് എനിക്കറിയില്ല, വാട്ടവർ എന്തു ആട്ടെ. അപ്പം അതിൽ നിന്ന് പഠിച്ചൊക്കെ ഇറങ്ങിയിട്ട് ഭർത്താക്കന്മാരെ സപ്പോർട്ടൊക്കെ ഉണ്ട് എന്ന് വെച്ചെങ്കിൽ ദുബായിൽ വന്നിട്ട് ഇതേമാതിരിക്ക് ഡേ കെയർ ഒക്കെ നല്ല ബിസിനസ്സാണ്. നമ്മളെ നന്നായിട്ട് പിന്നെ അത് ആ ബിസിനസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഫ്ലാറ്റ് വേണം, എല്ലാം അതുപോലെ തന്നെ ലൈസൻസ് വേണം. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കണം. നല്ലൊരു പരിപാടിയാണ് സംഭവം. നന്നായിട്ട് കുട്ടികളെ കെയർ ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുട്ടികൾക്ക് ചെറുതായിട്ടുള്ളൊരു ബേസിക്കായിട്ടുള്ള ഒരു കുറച്ച് എഡ്യൂക്കേഷൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു പരിപാടിയായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. നമ്മളും അതേമാതിരിക്ക് ചെയ്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ കുട്ടികളും മക്കളൊക്കെ ഉണ്ട്. നിങ്ങളെ കുട്ടികൾ നിങ്ങൾ പറ്റോളി, നമ്മൾ നോക്കിക്കോളാട്ടാ. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്ന് വെച്ചെങ്കിൽ ദുബായിലൊക്കെ ഉണ്ട് എന്ന് വെച്ചെങ്കിൽ അഫോർഡബിൾ പ്രൈസിന് അജ്മാനിലാണ് ഈ സംഭവം ഉള്ളത്. നമ്മൾ തുടങ്ങിയിട്ടുള്ളത് അജ്മാനിലാണ്. കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് ഇപ്പം. അപ്പം അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും കുട്ടികളെ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണിച്ചു തരാം.
ഇതല്ല ഞാൻ പ്രതീക്ഷിച്ച വീഡിയോ.
ഇതെന്താ ബിരിയാണിയാ?
ഫുഡ് എടുക്കണ ഇപ്പൊ എടുക്കണ ഫുഡ് എടുക്കണേ.
ഏ അല്ലല്ല, ഫുഡുകൾ കഴിച്ചോ?
ഞങ്ങള് കഴിച്ച്, ഞങ്ങ പോവാങ്ങനാ.
ശാരികെ നിന്നെ കാണാൻ എനിക്ക് വീട്ടിൽ നിന്ന് മതി. ദേ പോണ് ഒരു ജെട്ടിട്ടൂടെ എനിക്ക്. അതാ അടുത്തത്. അതിൻ്റെ ഉള്ളിൽ ആരുള്ളപ്പോ? അതിൻ്റെ ഉള്ളില്. അപ്പൊ ഇതാണ് നമ്മളെ ടേക്ക് കെയർ പിള്ളേരെ. ഇവിടുത്തെ പിള്ളേരെവിടെ? നൈനിവിടെ?
എടാ, ഇത് യൂട്യൂബ് ഹായ് എന്ന് പറയും. ഇത് യൂട്യൂബ് കിടും. ഇത് യൂട്യൂബ് കിടും, അറിയോ?
അപ്പൊ യാത്രക്കാരുടെ ശ്രദ്ധ, ഇതാണ് നമ്മളെ വാരാശി എന്നാണ്.
എടാ എടാ എടാ, അന്നെ കണ്ടുപിടിച്ചു ഞാൻ സ്റ്റീൽ ചെയ്യണേ.
വീഡിയോ നമ്മൾ എന്താ അടിപൊളി വീഡിയോസ് എടുത്തിട്ട് അത് കണ്ടു കഴിയുള്ളൂ.
ഇതാണ് ഇപ്പച്ചിന്റെ പുതിയ ഗേൾഫ്രണ്ട്.
നിങ്ങൾ നല്ല ഹൈറ്റ് ഉണ്ടല്ലേ? ഞാൻ ഇത്ര ഹൈറ്റ് ഉണ്ടോ?
എടുക്കണേ.
എത്ര പോലെ ഞാൻ വിളിച്ചെന്നറിയോ?
എടാ, എന്റെ ട്രൗസർ പോണ്. ഞാൻ ബെൽറ്റ് ഇട്ടിട്ടില്ലടാ.
ആരെ സാധ്യതയാണ്?
ഇജുണ്ടാ? ചീ. ഹായ് ഹായ്. Yo, what's up, bro?
ആ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അവര് ഫോണിൽ ഞാൻ അയച്ചിടാം. അത് കൂടെ ആക്കിയിട്ട്.
ആ, വേണ്ട.
ഇപ്പച്ചിന്റെ പുതിയ ഗേൾ ഫ്രണ്ട്. ഇപ്പച്ചിന്റെ ഗേൾ ഫ്രണ്ട്.
ആ, നിങ്ങൾ എനിക്ക് ഗേൾഫ്രണ്ട് ഉണ്ടാക്കി എല്ലാരും.
വെയിറ്റ് ചെയ്യടാ.
അതിന്റെ കുറവുള്ളൂ.
എടാ, വെയിറ്റ് ചെയ്യടാ. എന്റെ പാന്റ് പോണു, എന്റെ പാന്റ് പോണു. ദാ അതിന്റെ ഉള്ളിൽ ഇതാ എവിടെയാണ്?
ഇത് കാട്ട്, ഇത് ഇപ്പൊ തന്നെ ആയിട്ട്. കുട്ടികളെ എടുക്കില്ല, വർത്താനം പറയുമ്പോ കുട്ടികളെ എടുക്കും.
പിങ്ക് തരാം. അത് കഴിഞ്ഞിട്ടുണ്ട്. എടാ, ഇച്ച് തരുമോടാ? പിങ്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്. എടാ, വീഡിയോ കാണും, വീഡിയോ താ. ഞാൻ ഈ സ്ലൈം എടുത്തെറിയാൻ പോവാ. എടുത്താ? എടാ, എന്റെ ഹൗസ് ഇവിടെ എടുത്താ. എന്റെ ഹൗസ് ഇവിടെ എടുത്താ.
പോവാ.
Rock star.
Rockstar. Rockstar. Rockstar.
അപ്പൊ ഇതാണ് ഇപ്പൊ ഞാനിപ്പോ നമ്മൾ എടുക്കാൻ വേണ്ടി പോണ പുതിയ ഫ്ലാറ്റ് ഇതാണ്. ഇത് ഇവിടുത്തെ സൂപ്പർവൈസർ.
ഇതാണ് ഇപ്പച്ചിന്റെ ഗേൾ ഫ്രണ്ട് ഇവിടെ നിക്കണ ഈ റെഡ് കുപ്പായത്തിൽ. ഇത് ഇപ്പച്ചി ബോയ് ഫ്രണ്ട്.
ലേറ്റിട്ടാ.
ലൈറ്റ് എങ്ങനെടാ? ലൈറ്റ് ഇട്ടാ.
അതല്ല, ഇതാണ് കൂട്ടിയിട്ടുള്ളത്.
ഞാൻ ലൈറ്റ് ഉണ്ട്. Oh my goodness. This is our new room.
ഇതാണ് ഇപ്പൊ പുതിയ റൂം.
AC ഇടുവോ? കൈ.
AC ഒക്കെ ഉണ്ട്. ഇതെങ്ങനെ നല്ല റൂമല്ലേ?
ആ, നല്ല റൂമാ. TV വരണ്ട്. TV.
TV എങ്ങനെ പറയാ?
Medi is saying.
മേത്തിരിയോ? ഇതിൽ ബാത്റൂം കൂടെ.
ബാത്റൂം അപ്പുറത്തെ സ്ഥലത്താണ്.
ഇതില് സ്വിമ്മിംഗ് പൂൾ ഇല്ലല്ലേ ബാത്റൂമില്?
സ്വിമ്മിംഗ് പൂൾ ഇല്ല.
സ്വിമ്മിംഗ്
നടക്ക് നടക്ക്.
വേണം.
സ്വിമ്മിംഗ് പൂൾ സ്മെല്ല് പോലെ ഉണ്ട്.
കഴിഞ്ഞ്.
എന്റെ വീട്ടിലുണ്ട് സ്വിമ്മിംഗ് പൂള്.
Close it, close it.
ഇവിടെ രണ്ട് കുട്ടികളുണ്ട്. ഇതാ കുട്ടികള്.
അടാ, എന്നെ വിളിക്കണേ. എടാ മോനോ, ചങ്ങ സ്ലൈം വരുവോടാ?
ഇതെവിടെ?
സ്ലൈം വരുവോ? സ്ലൈം വാങ്ങണ. താ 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 താ. എനിക്ക് വേറെ ഉണ്ടല്ലോ, ആ മതിയില്ലേ? തരോ?
ഷാരിഖിനൊന്ന് ഞാൻ കൊണ്ടാക്കട്ടെ. എന്താ തെറ്റിക്കഴിഞ്ഞാ പിന്നെ മുണ്ടൂല ഞാൻ. മൊത്തം ഇതൊക്കെ കുട്ടികളല്ലേ?
ഞാൻ നാളെ തരാം.
അങ്കിൾ ഇവിടെ ഉണ്ട്. അങ്കിളിന്റെ കുട്ടിയുണ്ട്.
I see Max one.
ഇല്ലല്ലല്ലല്ലോ. അല്ലേ, ഞാൻ
ആ, അന്നെ ഞങ്ങൾ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഫോട്ടോ വയ്യ, അങ്ങോട്ടോട്ട്.
ആ കണ്ണെടുത്തോണ്ടു. ആ, ഇത് കഴിഞ്ഞാ? എന്താ സാധനം?
സ്ലൈം ഞാൻ കൈന്റെ മേത്ത് കൂടെ ഫുള്ളാകുമ്പോ.
എന്താണ് സാധനം? ഫ്ലൈങ്ങോ?
അതെ, നേരത്തെ തട്ടിടാതെ എടുത്തൊന്നും പോസ്റ്റ് ചെയ്യരുത് കേട്ടാ.
ടീച്ചർ കുറച്ച് ക്ഷീണിച്ചല്ലോ അല്ലേ? ടീച്ചർ കുറച്ച് ക്ഷീണിച്ച്.
നേരത്തെ തട്ടട
ബാക്കത്തെ ടീച്ചർ ക്ഷീണിച്ചിട്ടില്ല, ഫ്രണ്ടത്തെ ടീച്ചർ നന്നായിട്ട് ക്ഷീണിച്ച്.
നേരത്തെ തട്ടടാതെ എടുത്ത് പോസ്റ്റ് ചെയ്യരുത്. നടക്ക് നടക്ക് നടക്ക്.
അന്റെ സ്ലൈം.
നേനു വാ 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 നേനു, ചെരുപ്പോടെ. എന്നെന്താ പഠിച്ചേ? എന്നെന്താ പഠിച്ചേ? ഉടായിപ്പാണോ പഠിപ്പിക്കണതൊക്കെ? വേം പറ. നമുക്ക് എന്ന് കഴിഞ്ഞാല് എത്ര അല്ല തന്തന്റെ
ഇപ്പച്ചിക്ക് പുതിയ ഗേൾഫ്രണ്ട് കിട്ടി.
ഇത് കേട്ടാ തന്നെ ഉള്ളതും കൂടി പോവും. ഇപ്പൊ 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 കുട്ടീനോട് ഇറക്കിയിട്ട് ലൊക്കേഷനോട് എത്തിയിട്ട് നീ സംസാരിച്ചോ. ലൈനോ, ഹലോ, മെമ്മെ, ആൾക്കാരോട് ഇറങ്ങാൻ പറയും, ഇറങ്ങാൻ പറയും. അപ്പൊ ഇനിയും ഇതേമാതിരിക്ക് യുഎഇയിലൊക്കെ ഉള്ള ആളുകൾക്ക് ആർക്കെങ്കിലും കുട്ടികളെയും ചട്ടികളൊക്കെ നോക്കാണ്ടെങ്കിൽ നിങ്ങൾ പ്രസവിച്ചോളൂ, നമ്മൾ നോക്കിക്കോളൂ കേട്ടോ. തള്ളാരും വിട്ടു വണ്ടി ഇടക്കിടക്ക്.